Hello guys, welcome back to new blog. അപ്പം പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആ, പഴയ പോലെ ഇനി കിടിലം കിടിലം ബ്ലോഗായിട്ടൊക്കെ വരുന്നതായിരിക്കും ഞാൻ. ആ, എന്തായാലും ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് ആ, എൻ്റെ കൂടെ പഠിക്കുന്ന ഒരുത്തിയുടെ കല്യാണം. ഇന്ന് എൻ്റെ കൂടെ പഠിക്കുന്ന ഒരുത്തിയുടെ പഠിച്ചു കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് പഠിച്ചു കഴിഞ്ഞവരെ എൻ്റെ ഒരുത്തിയുടെ കല്യാണം ഉണ്ട്, അതിന് പോകണം. പിന്നെ എറണാകുളം വരെ പോകണം. അതെന്തിനാന്ന് വരിക പറഞ്ഞു തരാം. എന്തൊക്കെയായാലും രാവിലത്തെ ഫുഡൊന്നും കഴിച്ചില്ല. പിന്നെ ഉമ്മാണ്ട് എന്തോ മടക്കപ്പവും ആ, ഏതാണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ അടുത്ത് കഴിക്കണം. നീ ഫുഡൊക്കെ എടുത്തോണ്ട് വരട്ടെ, ഫുഡ് എടുത്തോണ്ട് വരുന്നവരെ കാണാം. ഫുഡ് രാവിലത്തെ ഫുഡ് മടക്കപ്പം, നല്ല വെറൈറ്റി മടക്കപ്പം. ഇത് ശർക്കര വെച്ചുണ്ടാക്കിയ മടക്കപ്പം തരുന്നു. ശർക്കര വെച്ചുണ്ടാക്കി ഇത് ഒന്ന് കഴിച്ചു നോക്കാം. മടക്കപ്പം എടുക്കണം ജസ്റ്റ്. നല്ല ഉമ്മയുടെ സ്പെഷ്യൽ, ഉമ്മയുടെ ഇതൊക്കെ ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ട്. ഞങ്ങളുടെ ഉമ്മ എന്ന് വെച്ചാൽ ഇതൊക്കെ അടിപൊളിയായിട്ട് നല്ലോണം ഉണ്ടാക്കി. ഒന്ന് കഴിച്ചു നോക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ടോന്ന്. അടിപൊളി ടേസ്റ്റ്. അപ്പം ഇത് ഇതുപോലെ നല്ല റെസിപ്പിയും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക. ഉം, എല്ലാ സാധനവും ഉണ്ടാകും. പിന്നെ ഞാൻ പുതിയ അത് വിട്ടുപോയി, നമ്മളെ പുതിയ ഞാൻ ഒരു പുതിയ ഫോൺ എടുത്ത ഐഫോൺ തേർട്ടി എടുത്തായിരുന്നു. അതിന് ഇതിനകത്തപ്പം ഞാൻ വ്ളോഗ് എടുക്കുന്നത് ഐഫോൺ തേർട്ടിക്കകത്താണ് വ്ളോഗ് എടുക്കുന്നത്. അപ്പം ഇനി സെറ്റായി സെറ്റായി വ്ളോഗൊക്കെ സെറ്റായി സെറ്റായി നല്ലോണം പവറായിട്ട് ഞാൻ ഇനി അടിപൊളി വ്ളോഗും കാര്യങ്ങളും എടുക്കും. പിന്നെ നല്ല നല്ല ചാലഞ്ചുകൾ കൊണ്ടുവരും, വെറൈറ്റി ചാലഞ്ചുകൾ കൊണ്ടുവരാം. അങ്ങനെ എല്ലാം സെറ്റായിട്ട് വരാം. പിന്നെ അതുപോലെ തന്നെ ഉം, ഉം, അടുത്തൊരു ലക്ഷ്യം എന്ന് വെച്ചാൽ നമ്മുടെ കാർത്തിക് സൂര്യ ഉണ്ടല്ലോ, കാർത്തിക് സൂര്യയുടെ ബ്ലോഗ്. അതുപോലെ എനിക്ക് കാർത്തിക് സൂര്യയാണ് ഇൻസ്പിറേഷനായിട്ട് വന്നേക്കുന്നത്. കാർത്തിക് സൂര്യയുടെ ഇൻസ്പിറേഷൻ കാരണം ഞാൻ ഈ ബ്ലോഗും കാര്യങ്ങളും തുടങ്ങി. അല്ലാതെ ഞാൻ ഈ ബ്ലോഗും കാര്യങ്ങളും പബ്ലിക്കായിട്ടായിരുന്നു ഞാൻ മൊത്തം ചെയ്യുന്നത്. പബ്ലിക് നിങ്ങൾ എൻ്റെ ഇൻസ്റ്റ വാച്ച് ചെയ്യുന്നവർക്കറിയാം, ഞാൻ പബ്ലിക്കായിട്ടാണ് പുള്ളി ചാലഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന. ആ, പിന്നാണ് വ്ളോഗിലോട്ട് ഇറങ്ങുന്നത്. അത് ഫുള്ളായിട്ട് എനിക്ക് ഇൻസ്പിറേഷൻ തന്നിരിക്കുന്നത് കാർത്തിക് സൂര്യേട്ടനാണ്. അതും കാർത്തിക് സൂര്യേട്ടൻ തന്നതും പിന്നെ അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ ഒരു ലക്ഷ്യം എന്നാൽ കാർത്തിക് സൂര്യ ഇപ്പോൾ ബ്രോഡ്കാസ്റ്റ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അതിനകത്തൊന്ന് കയറണം, ആദ്യം കയറണം. അത് ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട് കാർത്തിക് സൂര്യക്ക്, വിളിക്കുമായിരിക്കും പ്രതീക്ഷയുണ്ട്. അങ്ങനെ അതിനകത്തൊന്ന് കയറണം. അങ്ങനെ കുറേ ഡ്രീമാണ്. അപ്പോൾ എന്തായാലും അത് കഴിച്ചിട്ട് കേട്ടോ ഗൈസ്. കഴിച്ച് എല്ലാം ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ന് പോകണ്ടല്ലോ, നമ്മൾ വഴിയെ പറഞ്ഞുതരാം എറണാകുളത്ത് പോകുന്നതിൻ്റെ കാര്യമൊക്കെ. അപ്പം ഏഹ്, എനിക്ക് ഡ്രസ്സൊക്കെ മടക്കി തരുന്നതും പിന്നെ എൻ്റെ ഒറ്റ താങ്ങാട്ടിരിക്കുന്നതും നമ്മുടെ ഡാഡി തന്നെയാണ്. ഡാഡി ഡ്രസ് കണ്ടാ ഇതാ എങ്ങനാ ഇടയ്ക്കിടയ്ക്ക് എങ്ങനാ വാപ്പാ. അപ്പം ഇന്ന് ഇപ്പൊ എറണാകുളത്ത് പോകാൻ വേണ്ടി അപ്പം ഡ്രസ്സൊക്കെ കിടക്കുന്ന നോക്കി, എന്ത് അലമ്പായിട്ട് കിടക്കുന്നു ഇതെല്ലാണ്ട് ഇന്ന് കല്യാണത്തിനിടാൻ വേണ്ടി. അപ്പൊ ഇത് ഇത് മടക്കിത്താ, ഇത് മടക്കിത്താ ഫസ്റ്റ് ഇത്, എന്നിട്ട് മതി ബാക്കിയെല്ലാം.
ആ ആ ഓക്കെ.
അങ്ങനെ ഇതിട്ട് മടക്കി തരണം.
പാപ്പ നിക്കറില്ലേടെ, നിക്കറില്ലേടെ. എന്തോ അയ്യയ്യ, ഒരാൾ അയ്യയ്യ എന്ന് പറയുന്നിരുന്ന്. അവൻ നിക്കർന്ന് പറയുന്ന
ആ നിക്കറ് മേടിക്കണം, നിക്കറ് മേടിക്കണം. ആ
ആ നിക്കർ മേടിക്കണം. അപ്പൊ നിക്കർ എന്ന് പറയുന്ന സാധനം അല്ലേ വല്യമ്മ? വല്യമ്മ ഞാൻ പോകുന്നതിന് വല്യമ്മക്ക് വിഷമമുണ്ടോ വല്യമ്മ? ഏ വല്യമ്മ പറ, വല്യമ്മ വല്യമ്മ വിഷമമുണ്ടോ?
നീ പോയിട്ട് വരുന്നില്ലയോ?
ആ ഞാൻ പോയിട്ട് വരും, അതുകൊണ്ട് വല്യമ്മക്ക് വിഷമമില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ ഡ്രസ്സ് മടക്കി വെച്ച് ഞാൻ ഇല്ലാത്തോണ്ട് ഭയങ്കര അനക്കമില്ലായ്മ അല്ലേ വല്യമ്മ?
ഇവിടെ അനക്കമില്ലല്ലോ.
ഞാൻ ഇല്ലാത്തോണ്ട് ഭയങ്കര അനക്കമില്ലായ്മ. ഓ അങ്ങനെ പോയിട്ട് വരും. അത് വഴിയെ പറഞ്ഞുതരാം എന്തിനു പോവാണ് എവിടെ പോവാന്നൊക്കെ. നാളെ രാവിലെ ആയിരിക്കും അതിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നത്. എങ്കിലും ഇന്ന് രാവിലെ ഇനി വൈകി ഇന്ന് ഉച്ചക്കത്തെ കല്യാണത്തിന് പോകണം. പിന്നെ ഇപ്പൊ ഫ്രെയിം എടുക്കാൻ വേണ്ടി പോകണം.
അത് ബട്ടൺസില്ല.
ആ ഫ്രെയിം എടുക്കാൻ വേണ്ടി അവനായിട്ട് ഇപ്പം കൂട്ടുകാരൻ വരും, ഫ്രെയിം എടുക്കാൻ വേണ്ടി അങ്ങനെ പോകണം. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് അല്ലേ അമ്മച്ചാ?
ഇങ്ങനെ ഒരു ഫുള്ള് ബട്ടൺ.
എന്താ ഉമ്മായ പാപ്പ എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു. പാപ്പ അപ്പൊ പാപ്പാക്ക് വിഷമമുണ്ടാൻ പോകുന്നതിന് ഭയങ്കര വിഷമമുണ്ടല്ലേ?
ആ ഭയങ്കര വിഷമമുണ്ട്.
ആ പാപ്പാക്ക് ഞാൻ പോകുന്നതിന് ഭയങ്കര വിഷമമാണ്. ഉമ്മ മജാ ഉമ്മ ഉമ്മാക്ക് ഞാൻ പോകുന്നതിന് വിഷമമുണ്ടോ?
ആ, വിഷമമുണ്ട്.
എന്ത് വിഷമാ? ഞാൻ പോയ എല്ലാവർക്കും ഇവിടെ സമാധാനമായി. ഞാൻ പോയ എല്ലാവർക്കും ഇവിടെ സമാധാനമാന്ന് പറയുന്നത്. ആ അങ്ങനാ. ഇനി ഒരു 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 കുരിപ്പും കൂടെ ഉണ്ട്. ഏറ്റവും ഇളയെത്തി. ആ ഇള പെണ്ണ് ഇനി എങ്ങനെയാന്ന് അള്ളാക്കറിയാ. പോയി ഇവിടെ ഞാൻ പോകുന്നതിന് അന്യായം എന്താ വെച്ചാ പോയി കഴിഞ്ഞാൽ അവർക്ക് ഫുഡും കാര്യങ്ങളും കിട്ടുമെന്നും പറഞ്ഞ്. ഞാൻ അവിടെ തിന്നുന്ന ആളാന്നല്ലേ വാപ്പ എപ്പോഴും പറഞ്ഞല്ലേ വാപ്പ?
ആ, അങ്ങനെ പറയത്തില്ലല്ലോ.
ആ എന്താ?
മക്കള് തിന്നുന്നതിന് എന്താ പറയുന്നേ? മക്കൾക്ക് തിന്നാൻ വേണ്ടിയല്ലേ ഇരിക്കുന്നത്.
ആ അതങ്ങനെ വേണം, അങ്ങനെ വേണം ഗൈസ്. ബാപ്പാമാരാകുമ്പോ ബാപ്പാമാരാകുമ്പോ അങ്ങനെ വേണം. അപ്പൊ ഇനി ഫ്രെയിമും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോണം. ആ ഫ്രെയിം ഗൈസ് വന്ന് ഫ്രെയിം എടുത്തിട്ടുണ്ട്, ഫ്രെയിമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സബർ എന്താ പറ്റി? അങ്ങനെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ എടുത്ത് ഇപ്പം ഇനി ഒന്ന് വീട്ടിൽ ചെന്നിട്ടൊന്ന് കുളിക്കണം. ഇനി അവിടെ ചെന്നിട്ട് അങ്ങനെ ബ്ലോഗ് എടുത്തോണ്ട് നിന്നപ്പോഴാണ് ഗൈസ് എന്റെ പഴയ പ്ലസ് ടു പഠിച്ച കൂട്ടുകാർ അവനും ആണ്ട് അവനും അല്ല ഇപ്പൊ ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞിട്ട് അവന് അവനും ഫ്രെയിമും കാര്യങ്ങളൊക്കെ എടുത്ത് കല്യാണത്തിന് അല്ല നീ എന്തെങ്കിലും അഡ്മിഷൻ എടുത്തെവിടെങ്കിലും?
ഉണ്ട്. പഴയതാ. ഇതാണ് ഫ്രെയിം. ആ ഇല്ല സെറ്റാ. ഇല്ല, അയ്യോ,
എല്ലാണ് ഫ്രെയിമും ഉണ്ട്. എങ്ങനെയാടാ എടാ?
അവിടെ വീട്ടിൽ വന്ന് നിറയ്ക്കുമല്ലേ? എന്തുവാ?
ആ അതേ ഉള്ളല്ലേ. എന്തൊക്കെയാലും ഇനി കല്യാണ വീട്ടിൽ വന്നിട്ട് കാണല്ലേ. കല്യാണത്തിനെത്തി ഗൈസ്. കല്യാണത്തിന് രണ്ടായിരം വർഷത്തിന്റെ എളുപ്പാ. അങ്ങനെ കല്യാണത്തിന് വന്ന് ഫ്രെയിമും കാര്യങ്ങളും സാബറേ, എല്ലാരും കൂടെ നിന്നിട്ട് കൊടുത്താ മതിയല്ലോ. കൊടുക്കാം. ഇനി അവക്ക് ഇനി ഫ്രെയിം കൊടുക്കണം. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ തീർന്ന അവിടെ കൂടെ ദേ ഇവിടുന്ന് കയറണം, അതിലെ കൂടെ കയറണം. ദേ ഇവിടുന്ന് കയറണം, അതിലെ കൂടെ കയറണം. ഇവിടെ പണ്ട് പ്ലസ് ടു പഠിച്ച കൊച്ചവിടെ ഉണ്ട്. കൊച്ച് ഏറ്റവും നീളം പറഞ്ഞ ഏറ്റവും ഇതായിട്ട് പറഞ്ഞുള്ള കൊച്ചാ. എന്താ പറയാനുള്ള പറഞ്ഞോ നീ? ഞാൻ ബ്ലോഗ് വരണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള കൊച്ച. എന്താ പറയാനുള്ളത് നീ പറഞ്ഞ? എന്തെങ്കിലും പറഞ്ഞോ? സുന്ദരിയാണ്, സ്വയം സ്വയം വിചാരിക്കുന്ന സുന്ദരിയാണല്ലേ നീ? അപ്പം ഫ്രെയിം കൊടുക്കട്ടോ. നീ വരുന്ന കേറാ, ഞങ്ങളോട് കേറുന്നുണ്ടോ?
ഫ്രെയിം ഫ്രെയിമിനകത്ത് ആഡ് ചെയ്യാനുള്ളത് ഇങ്ങോട്ട് നോക്ക്. ഫ്രെയിമിനകത്ത് ആൾക്കാർ കൂടുമ്പോ കയറി പിടിച്ചു വന്നു. കല്യാണം അല്ലേ, ആദ്യത്തെ കല്യാണത്തിന് ആദ്യത്തെ. ഓക്കെ, ഫസ്റ്റ് കല്യാണം ഞങ്ങളുടെ പോകുമ്പോ ഞങ്ങളുടെ കൂട്ടത്തില് ഞങ്ങളുടെ കൂട്ടത്തിലെ ഞങ്ങളുടെ കൂട്ടത്തിലെ ആള് ആടെ ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് പെടലി കുത്തി നോക്ക്. ആ ഏ എങ്ങനുണ്ട്? എന്തുണ്ട്? സുഖാണോ? എന്താ നാണക്കേടാണോ? എന്താ പറയുക? അപ്പൊ നിങ്ങള് ഫ്രെയിം കൊടുത്തോ? നിങ്ങള് ഫ്രെയിം കൊടുത്തോ? ഞങ്ങളുടെ കൂട്ടത്തിലെ സെക്കൻഡ് ഞങ്ങളുടെ അജ്മി റസാഖ് വേറൊരു ബ്ലോഗറിന്റെ കല്യാണമുണ്ട്. എന്താണ് പറയാനുള്ളത് അജ്മി?
ആ,
എന്തുവാ നാണം വരുന്നത്? എനിക്ക് ബ്ലോഗ് എടുക്കുമ്പോ നാണം വരത്തില്ലല്ലോ. പിന്നെ ആ ഇത് പിന്നെ ബ്ലോഗിനകത്ത് വരല്ലേ. ഇത് ഞങ്ങളുടെ പ്രിയ കൂട്ടുകാരികൾ.
ഇവനെ സ- ഞാൻ പറയട്ടെ, ഇവനെ സബ്സ്ക്രൈബ് ചെയ്തവരെല്ലാം എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ആ പേരും കൂടെ പറഞ്ഞേക്ക്.
അജ്മീർ റസാഖ്.
ആ അതിനകത്തോടെ നോക്കി പറയല്ലേ. നിനക്ക് നിനക്ക് എന്തായാലും പറയണ്ട. ഫുഡ് കഴിച്ചു മാര് കഴിക്കാൻ ബിരിയാണി കാര്യങ്ങളൊക്കെ വന്നു.
ഇല്ല.
വേണ്ട ബിരിയാണി ഇതെന്തൊക്കെയാലും ഇനി കഴിക്കണം. ഇത് കഴിച്ചിട്ട് വരാം ഇനി. അപ്പൊ ഗായ്സ്, അങ്ങനെ നമ്മൾ വീണ്ടും എറണാകുളത്തോട്ട് പോകാൻ പോവുക. എന്തിനാ പോകുന്നതെന്ന് ഞാൻ നാളെ രാവിലെ പറയാം. എന്തൊക്കെയായാലും എറണാകുളത്തോട്ട് ചെല്ലണം. ഇപ്പൊ ഏഴ് ആറിനാണ് ട്രെയിൻ. ഇപ്പം കറക്റ്റ് ആറ് മണിയായിട്ടുണ്ട്. ആറ് മണിക്ക്. അപ്പം ഇവിടുന്ന് ഇപ്പം ഒരു ആറര ആറേ കാലാകുമ്പോൾ ഇറങ്ങണം. ഇറങ്ങിയിട്ട് ഏഴ് ആറിന് നമ്മുടെ ഗുരുവായൂരിലാണ് ട്രെയിനിൽ പോകുന്നത്. ഞാൻ എറണാകുളത്തോട്ട് പോയി പറയാം. ചിന്ന സർപ്രൈസ്. സർപ്രൈസ് അല്ല, നിങ്ങൾക്ക് അറിയാം ഞാൻ എന്തിനാ പോകുന്നത്. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. ഇനി പുതിയതായിട്ട് വരുന്നവർക്കാണെങ്കിൽ ചെറിയൊരു സർപ്രൈസായിട്ട് വെച്ചേക്കുന്ന. അപ്പം എന്തായാലും കല്യാണം കഴിഞ്ഞൊന്ന് ജസ്റ്റ് കിടന്ന് ഉറങ്ങി ആണ്ട് ഇപ്പഴ വന്ന. വല്യപ്പാ, ഞാൻ പോകുന്നതിന് എന്താ വല്യപ്പ പറയാനുള്ളത്? ഏ
നീ പോയി പഠിച്ച് പാസ്സായി വാ.
ആ പാസ്സായി. അയ്യോ ഗൈസ്, പ്രാങ്ക് പൊളിച്ച് ഗൈസ്. വല്യപ്പ, ഓ ഞാൻ വെച്ചിരുന്ന സർപ്രൈസ് വല്യപ്പ പൊളിച്ച്. എന്തായാലും പറഞ്ഞേക്ക, ഇനി ഇനി വെച്ചേരുന്ന കാര്യമില്ല. എന്തൊക്കെയായാലും ഞാൻ പഠിക്കാൻ പോവാ. ഇനി പുതിയൊരു ചുവടുവെപ്പ്. ഇത് പഠിച്ചിട്ട് ഒളിഞ്ഞ് ജോലിയിലോട്ട്. പ്ലസ് ടു കഴിഞ്ഞ് ഇനി അടുത്ത ഡിഗ്രി വിത്ത് ആറാം കോഴ്സ്. അത് ഇനി കോളേജും കൂടെ അങ്ങ് പറയാം. ഞാൻ പഠിക്കുന്ന കോളേജ് നമ്മുടെ നിങ്ങൾക്ക് അറിയാവുന്ന കോളേജാണ്. ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്ന college Cochin arts and science college, കാക്കനാടുള്ള. അപ്പം ആ കോളേജിലാണ് ഞാൻ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം അവിടെ പോകണം. ഇനി നാളെ രാവിലെയാണ് അവിടോട്ട് പോകേണ്ടത്. അപ്പം അതിൻ്റെ വീഡിയോ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യും. അപ്പം ഇന്ന് ഇനി ട്രെയിനുണ്ട്, ട്രെയിനിനകത്ത് പോകണം. അപ്പം ഇനി അവിടെ ചെല്ല, ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് കാണാം. എന്തുണ്ട് വിശേഷം? റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് ഇരുന്നിട്ട് ഉമ്മ എന്തെങ്കിലും പറ. കൂടെ ഉമ്മ ഉണ്ട്, പറ എന്തേലും.
ഞങ്ങൾ എറണാകുളത്ത് പോവുകയാണ് മോനെ കൊണ്ടാക്കാൻ.
ആ വാപ്പ എന്തേലും പറയണ്ടോ?
ഒന്നുമില്ല, പോയിട്ട് വരട്ടെ.
പോട്ട് വരട്ട, അതേ ഉള്ളു പറയാന്. എന്തായാലും എറണാകുളത്ത് എട്ടത്തെ നല്ല തിരക്കായിരിക്കും. ഗുരുവായൂരിനകത്താ നല്ല തിരക്കായിരിക്കും. ഇപ്പം റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കും. അപ്പം എല്ലാവരും ഇവിടെ ഉണ്ട്.
അപ്പം അവിടെ അങ്ങനെ ഗായ്സ് നല്ല നല്ല ഉറക്കം കാര്യങ്ങളൊക്കെ ആയിരുന്നു. വന്ന് ആലുവന്ന് വന്ന് ഭയങ്കര ടയേർഡായി, പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഇന്നാണ്ട് ഒരുങ്ങിയൊക്കെ നിൽക്കുകയാണ്. ഇന്നാണ് ഞാൻ പറഞ്ഞ മറ്റേ അടുത്ത് പോകുന്ന കാര്യം, കോളേജിൽ പോകുന്ന കാര്യം. അപ്പോൾ ഇന്ന് പോവുകയാണ് അങ്ങോട്ട്. അപ്പോൾ ഇന്നൊരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങും. ഫുഡൊന്നും കഴിച്ചില്ല, ഫുഡ് കഴിക്കണം. ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങും. അപ്പം രാവിലത്തെ ഫുഡ് തന്നെ അപ്പവും കടലക്കറിയും. ഡാഡി എന്താണ് പറയാനുള്ളത്? സുഖം. ഇന്നലത്തെ ഉറക്കം
കാപ്പി കുടിക്കുന്ന ഉറങ്ങാൻ ഉറക്കം ശരിയായില്ല.
ഉറക്കം ശരിയായില്ല. രാ എന്തുണ്ട്, സുഖമാണ് എനിക്ക്?
രാത്രി താമസിച്ചു പോയി വന്നപ്പോ.
ആ സുഖം.
വെള്ളം കൊണ്ട് എടുക്കട്ടെ.
ആ അതാ ഇന്നലെ നേരെ ആലുവയിൽ വന്ന് നേരെ ഇങ്ങോട്ട് നമ്മുടെ മാമാടെ വീട്ടിലോട്ട് വന്ന്. ഇനി നമ്മൾ ഇനി കോളേജിലോട്ട് പോകണം. അപ്പൊ ഇന്ന് രാവിലത്തെ ഫുഡ് നല്ല അടിപൊളി അപ്പവും കടലക്കറിയും, പിന്നെ ചായ ഉണ്ട്, പിന്നെ ആ പുട്ട് ആ പുട്ടുണ്ട്.
പുട്ടുണ്ട് പുട്ട് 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 പുട്ട്.
ആ ഇത് കഴിക്കട്ടെ, എങ്ങനെ ഉണ്ടോ നോക്കട്ടെ. അമ്മ അപ്പം ഇങ്ങനെ എടുത്തിട്ട് നല്ല കടലക്കറി മുക്കി മുക്കി എടുത്തിട്ട് അപ്പം കൊള്ളാം, കടലക്കറിയും കൊള്ളാം.
ഓ അളിയൻ എനിക്ക് പോകുന്നു. അളിയൻ പോയി. അളിയൻ ഫ്രിഡ്ജ് തുറക്കാൻ പോയോ?
അളിയൻ അളിയൻ ഫ്രിഡ്ജ് തുറക്കാൻ വേണ്ടി പോയാ അല്ലേ അളിയാ?
അയ്യോ അളിയനകത്ത് വല്ല പോ വല്ല ഉണ്ടോന്ന് നോക്കാൻ പോയി.
അവനോ
ചിക്കൻ കറി വല്ല ഉണ്ടോ നോക്കാൻ. ഇന്നലത്തെ
അളിയനത് ചിക്കൻ എന്തോടാ
ചിക്കൻ മേടിച്ചായിരുന്നു.
അത് കറി വെച്ച്, അത് കടിയാ കറി അറപ്പേ വെച്ച്. ഏ
അടുത്ത വെച്ചാൽ മതി, അവന് കഴിക്കണ്ടായോ?
അങ്ങനെ അടുപ്പ് വെച്ചിട്ട് കഴിക്കണം ഇല്ലടാ. സ്കൂളില്ലായിരുന്നു ഇന്ന്. വെള്ളപ്പൊക്കം, എറണാകുളം ഫുള്ള് വെള്ളപ്പൊക്കം അല്ലേ എടാ? എറണാകുളം ഫുള്ള് വെള്ളപ്പൊക്കമാന്നോ? ആ
അവൻ ഉറക്കത്തിൽ നിന്നിട്ടാണ് ഒരു ഉഷാറില്ലാത്താണ്ടോ.
ആ എന്റെ ഏറ്റവും ഇളയ എന്തിയേ? അപ്പം ഫുഡൊന്നും കഴിക്കല. ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഇനി അവിടെ കോളേജ് എത്തുമ്പോഴത്തേക്ക്. അപ്പം ഗായ്സ് അങ്ങനെ റൂബറും കാര്യങ്ങളും ബുക്ക് ചെയ്തു. റൂബർ വരുന്നുണ്ട്, റൂബർ വരുന്നുണ്ട്, അങ്ങനെ റൂബർ വരുന്നുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയായാലും ഇനി അവിടെ കോളേജിലോട്ട് എത്തണം, റൂബറിൽ കയറണം. അവിടെ എത്തി കോളേജിൽ എത്തിയിട്ട് ഇനി അവിടുത്തെ അവിടെ വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ നമ്മൾ എടുക്കും, നല്ല അടിപൊളിയായിട്ട് നമ്മൾ വീഡിയോ എടുക്കും. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്കയായിട്ട് നമ്മൾ എടുത്തിരിക്കും. അപ്പം റൂബർ എത്തി. ഒരാൾ പറഞ്ഞ കേട്ടോ, എന്ത് പറഞ്ഞേ? ഇത് റോഡാണ്. പിന്നെ ഇത് റോഡല്ല, പിന്നെ എന്ത് ഇനി പറയുന്നത്, ഇത് റോഡാണ്. അപ്പം ഇനി കോളേജ് എത്തണം. എങ്ങനെയുണ്ട്?
ഓ ഓ ഓ ഉറക്കം ഇന്നലെ വന്നപ്പോൾ താമസിച്ചു പോയി.
ഉറങ്ങിയായിരുന്നല്ലേ? താമസിച്ചു പോയി. ഉമ്മ ഉറങ്ങിയായിരുന്ന?
ആ
ഇവ മോനെ ഏത് തൈക്കാവിലാ പോന്നേ? പള്ളിയില് ഇതാണോ?
അല്ല, മറ്റേ
അങ്ങോ?
കെ എം ജെ ഇല്ലേ?
ഇല്ല, അതില് ഇല്ല, അവിടെ.
ആ കെ എം ജെ ഓഡിറ്റോറിയം.
ആ,
ആ,
അവൻ അടിച്ചോറിയത്തിലൊക്കെ പഠിക്കും. ചെറുക്കൻ എൽ കെ ജിയിലാന്നേ ഉള്ളൂ അല്ലടാ അല്ലു?
ഒന്ന് കുറേ നേരം.
പോയെങ്ങായി എന്നിറങ്ങി അങ്ങനെ അത്. അപ്പം നല്ല ടയേർഡായില്ലേ ഇന്നലെ അങ്ങ് ഉറക്കം കിട്ടാത്തതുകൊണ്ട്.
ഇത്
ഉമ്മൊക്കെ പൂരാക്ക്.
ആ ആ
ആ കെ എം ജെ ഓഡിറ്റോറിയത്തിന്റെ
ആ
വേണ്ട, ഉറക്കത്ത് ഉറക്കം കിട്ടാതെ
അപ്പുറത്ത്.
അപ്പുറത്തെ
രാവിലെ ഏഴ് മണി വരെ കിടന്നുറങ്ങി.
ആ ഓക്കെ. രാവിലെ എണീച്ച് ഒരാൾ അപ്പം കഴിക്കുന്നുണ്ട്. എന്നെക്കാട്ടി നമ്മളെക്കാട്ടി മുമ്പ് ഉമ്മ എണീച്ചല്ലേ?
ഞാനാ വിളിച്ചോണത്ത് ഏഴ് മണി.
എന്നിട്ട് വാപ്പ കിടന്നുറങ്ങി.
ആര് ഞാനടക്കം
നല്ല വാപ്പ
അന്നേരം എഴുതി തന്നെ പറയുന്നേ, മാമി കാണുന്നില്ല, ചെമ്മി കിങ്ങിനെ കാണുന്നില്ലെന്ന്.
കാണുന്നു, മാമിയെ കാണുന്നില്ലെന്നാണ്.
ആ ആ
ആശുപത്രി പോയി.
ആ ഞാൻ ഉറങ്ങി കിടന്നപ്പോൾ എന്നെ ഒന്ന് തട്ടി എണീച്ചിട്ട് മാമി പോയോന്ന്. ഞാൻ പറഞ്ഞു എങ്ങും പോയില്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ പോയാ.
ആ
ആ അങ്ങനെ വിഷമമുണ്ടോ?
പിന്നെ വിഷമമില്ലേ?
എന്തിന്
എന്തോനെ വിഷമിക്കണ്ട.
വിഷമമുണ്ട്?
വിഷമം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിഷമമില്ലെന്ന്.
അങ്ങനെ ഒരാള്. അപ്പം ഈ കോളേജ് എത്താ കോളേജ് എത്തിയിട്ട് കാണാം. അങ്ങനെ ഗൈസ് നമ്മുടെ കോളേജ് അറൈവായിട്ടുണ്ട്. കോളേജ് എത്തി. നമ്മൾ ഈ കോളേജിലാണ് ഇനി പഠിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ഈ കോളേജിലാണ് ഇനി നമ്മൾ പഠിക്കുന്നത്. അങ്ങനെ നമ്മൾ കോളേജിലെത്തി. ഒരു ടോക്കൺ എടുത്തു ടീച്ചർ, ടോക്കൺ.
പേര് പറ.
അംജൂദ്, മുഹമ്മദ് അംജൂദ്. ആ അഡ്മിഷൻ എടുത്തു ഓൾറെഡി. ആ ആ B B A T token നന്നായി. Muhammad Amjud M J U D M J U D H തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന്. ഒരു ടോക്കനും കാര്യങ്ങളൊക്കെ കിട്ടി. എന്താണ് നമുക്ക് പറയാനുള്ളത്? ഉണ്ടോ ടോക്കൺ നമ്പർ? അല്ല, കരണ്ടും പോയി. നല്ല ഐശ്വര്യം. അങ്ങനെ കരണ്ടും പോയി. എന്താണ് പറയാനുള്ളത്? ആ നൂറായുസ അല്ലേ? അപ്പം ഇനി എന്തെങ്കിലും കാണിക്കാൻ പറ്റുകയാണെങ്കിൽ കാണിക്കാം. ഇവിടെ വന്നപ്പോൾ പെട്ടുപോയി. ആധാറിൻ്റെ കോപ്പി പിന്നെ ഫോട്ടോ അതൊന്നും എടുത്തില്ല. ഇനി അതെടുക്കാൻ വേണ്ടി പോകണം. ഭയങ്കര ഇത് ഇതായി, എന്തോ പറയുന്നത് അതിന് ഏതാണ്ട് ഇംഗ്ലീഷ് പറയത്തില്ല, അതായി. ഇപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി എടുക്കട്ടെ, വന്നിട്ട് വരാം. അങ്ങനെ ഗൈസ് പണി കിട്ടി. എന്താ പറ്റി എനിക്ക്? ഇനി ഫെവിക്വിക്ക് വേണം. അങ്ങനെ ഭയങ്കര പണിയായി കിട്ടിയ. മറ്റേ എൻ്റെ സ്റ്റിക്ക് ഉണ്ടല്ലോ വെച്ചിരുന്ന, ആ സ്റ്റിക്ക് ഒടിഞ്ഞു. ഇനി ഒരു ഫെവിക്വിക്ക് വാങ്ങണം, ഫെവിക്വിക്ക് വാങ്ങണം. എന്തേ ഫെവിക്വിക്ക് ഉണ്ടോ?
ഫെവിക്വിക്ക് ഉണ്ടോ? ഫെവിക്വിക്ക്
ഫെവിക്വിക്ക് ആ ഒരു ഫെവിക്വിക്ക് വന്നോ. ജസ്റ്റ് പിടിച്ചോളാം. എത്ര? ഒരു രണ്ടെണ്ണം എടുത്തോ, രണ്ടു മൂന്നെണ്ണം എടുത്തോ.
അതെന്താ വീഡിയോ എടുക്കുന്നത്? വേറെ മേടിക്കുന്നതിൻ്റെ.
എത്രയായി?
അങ്ങനെ അതിങ്ങനെ കിട്ടി. എന്തൊക്കെയായാലും തൊട്ടിച്ചിട്ട് വരാം. വല്ലാത്ത പണി കിട്ടിയ കണ്ട സ്റ്റിക്ക് വരെ ഒടിഞ്ഞു പോയി. ഇത് ചെയ്യാനാ, ഒന്ന് ഒട്ടിക്കട്ടെ ഇനി. ദൂരുന്നില്ല അടപ്പ്. ഇതൊന്ന് ഒട്ടിച്ചിട്ട് വരാം. കുറേ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്തുണ്ട് പറയാൻ? ഏ
എന്താ പറയാനാ, ഇവിടെ വന്നിരിക്കും കാത്തിരിക്കും അവനെ ആക്കാൻ വേണ്ടി.
ആ നല്ല കാര്യം. സ്റ്റിക്കും കാര്യങ്ങളും അങ്ങനെ അങ്ങ് ഒടിഞ്ഞ് എന്ത് ചെയ്യാനിത്, വലിയ ഇടങ്ങേറാ, ഒട്ടുന്നില്ല. ഇനി വീട്ടിൽ ചെന്നിട്ട് ഇനി ഒട്ടിക്കണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു ചായയും കടി.
ഒരു ചായ മേടിച്ചു.
എങ്ങനെയുണ്ട്? നല്ല ചായ. പിന്നെ നല്ല ചായ ഉണ്ടോ ഡാഡി? എങ്ങനെയുണ്ട് ചായ?
സൂപ്പർ ചായ
ആ എന്തുവാ? നല്ല ഏത്തക്കാപ്പം കഴിക്കട്ടാ. ആ കൈ പൊള്ളുന്നു. ചേട്ടാ എങ്ങനെ ഇത്? ഏ ഇതിലും പറ ഒന്നിനും ഈത്തുവാ കഴിച്ചിട്ട് നിർത്താം. അങ്ങനെ കോളേജ് അവിടെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ കുറച്ച് നല്ല തിരക്കായിരുന്നു.
സാമ്പത്തികമില്ല.
മറ്റേ മെഷർമെന്റ്, മറ്റേ യൂണിഫോമിന്റെ മെഷർമെന്റും കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പാ എങ്ങനെ ഉണ്ടായിരുന്നു കോളേജിൽ പോയിട്ട്?
കോളേജിൽ പോയി കാര്യങ്ങളെല്ലാം സെറ്റാക്കി സെറ്റാക്കി.
സെറ്റാക്കി. ആ എന്നിട്ട്
ആ പിന്നെ അവൻ്റെ ഒരു കഴിവ് പോലെ അവൻ പഠിച്ചു വരട്ടെ.
പക്ഷെ നിങ്ങൾക്കറിയാലോ ഗൈസ് ഞാൻ പഠിക്കുമെന്ന് അല്ലേ?
ആ എന്നിട്ട് ഇങ്ങോട്ട് അവനെ പഠിക്കാനുള്ള കഴിവുണ്ടെന്ന് പറയുന്നത് നമുക്കറിയത്തില്ല.
ഏ
അവൻ പഠിച്ച് കഴിവുണ്ട് അവന് രക്ഷപ്പെടാം. അല്ല അപ്പം നമ്മളെന്ത് പറയുന്നത്?
ആ ഇതിലെ പറഞ്ഞു പഠിപ്പിച്ചതിൻ്റെ കൂട്ടാ അല്ലേ?
ഏ
അല്ല ഗൈസ്, ആ എന്നെ കൊണ്ട് പറ്റുന്ന രീതി ഞാൻ പഠിക്കും.
ആ എന്നിട്ട് ഞാൻ പറയാം, അന്നത്തെ കാലത്ത് നമുക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല.
ആ ആ
അപ്പൊ നമ്മളെ മോനെങ്കിലും പഠിപ്പിച്ച് അങ്ങനെ ആക്കാവുന്നുള്ള രീതിയിൽ അവൻ പഠിക്കാന്നുള്ള കഴിവുണ്ടെങ്കിൽ അവൻ പഠിച്ചു വരും. അല്ല നമുക്ക് സാമ്പത്തികമൊന്നുമില്ല, നമ്മൾ കൂലിപ്പണിക്കാരാ.
അതറിയാം. പഠിച്ച് നല്ലൊരു നിലയിലെത്തി എല്ലാവരും രക്ഷപ്പെടുത്തണമെന്ന് ആഗ്രഹം. നമ്മുടെ വീട്ടുകാരെ മാത്രമല്ല കുടുംബക്കാരെ മൊത്തം. അങ്ങനെയാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനല്ലേ?
മാമിക്ക്
അല്ല അങ്ങനല്ലേ മാമി? എന്തിനു ചിരി? എന്തേലും പറയണ്ടോ എന്നെ പറ്റി?
നല്ലതായിട്ട് പഠിക്കുക, എല്ലാ കാര്യങ്ങളും അറിയാലോ.
ആ ഈ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഗൈസ്, ഈ എല്ലാരും ഇപ്പൊ ഈ പഠിക്ക ഈ അഡ്മിഷൻ എടുക്കാൻ പോകുന്നവര് നമ്മൾ പൈസ ഇറങ്ങി പഠിക്കുക അങ്ങനെ പറയുന്നത് എന്തിനാ? അന്ത അങ്ങനെ അങ്ങനെ പറയുന്നത് എന്തിനാ? എനിക്കറിയാം അല്ലേ ഉമ്മ? ഉമ്മ ഓടാ ഇനി വന്നാ, ഉമ്മ ഇനി വന്നാ, ഉമ്മ ഉമ്മ ഓടി. ആ ഉമ്മ ഓടി. അങ്ങനെ പറയുന്നത് എന്തിനാ എനിക്കറിയത്തില്ല, നിങ്ങളൊന്ന് പറ. അപ്പം പിന്നെ വേറെ എന്തൊക്കെ എന്നെ എന്നെ പറ്റി വേറെ എന്തെങ്കിലും പറയാനുണ്ട്? ഉമ്മാക്ക് ഉമ്മ എന്ത് ഉമ്മാക്ക് കോളേജിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
കോളേജിൽ പോയി അടിപൊളി കോളേജും കാര്യങ്ങളും ഒക്കെയാ. പിന്നെ നല്ലപോലെ എല്ലാവരും സഹകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
സാർമാരൊക്കെ നല്ല പ്രിൻസിപ്പളൊക്കെ അടിപൊളിയായിരുന്നു. പ്രിൻസിപ്പളായിട്ട് സംസാരിക്കുന്നു.
നല്ലപോലെ എല്ലാവരും സംസാരിച്ച് എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു കോളേജും എല്ലാം. പിന്നെ മോൻ പഠിച്ച് നല്ല നിലയിലെത്തണം എന്നുള്ളൊരു അഭിപ്രായമേ ഉള്ളൂ എനിക്ക്.
അത് ഉറപ്പായിട്ടും എത്തത്തില്ല. അത് എൻ്റെ എൻ്റെ പ്രേക്ഷ എൻ്റെ എന്നെ കാണുന്നവർക്കറിയാം ഞാൻ പഠിക്കോ ഇല്ല എന്ന്.
മാമി മാമി വരുവാന്ന് പറയുന്നത്
മാമിയാണ്ട നാണക്കുണിങ്ങയാ, എന്താ ചെയ്യാനാ,
അല്ല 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 മാമി നാളെ കാണിക്കാം.
നാണം കുണുങ്ങിയെന്നല്ല. അപ്പം ഇത് നമ്മളിപ്പോ എങ്ങോട്ടാ പോന്നെ?
അപ്പൊ നമ്മളെ ചേട്ടൻ്റെ മോൾ നമ്മള് ചേട്ടന്റെ മോളെടുത്തോട്ട് പോവാ അടുത്ത.
ആ പറ്റുവാണെങ്കിൽ അത് പറ്റുവാണെങ്കിലേ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. ആ വീഡിയോ ചിലപ്പം വീഡിയോക്കകത്ത് വരാൻ പറ്റാത്തവരായിരിക്കും അങ്ങനെ.
അതിന് മാമി ഒരുങ്ങിയിരിക്കുന്ന നോക്കി കണ്ടില്ലേ?
ആ മാമി ഒരുങ്ങി നിൽക്കുന്നുണ്ടോ ഗൈസ്. അപ്പം ഇനി പുതിയൊരു കാലം, ഇനി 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 പുതിയൊരു കാലം രണ്ടെണ്ണം ഇരിക്കുന്ന നോക്കിയോ, സിനിമ കാണുക ഇത് ഇതാവും.
ലവ്മാരെ ലവ്മാരെ.
അപ്പം ഇനി അങ്ങോട്ട് ചെല്ലണം. ഞാൻ അങ്ങോട്ട് ചെല്ലുവാണെങ്കിൽ ഇനി വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. പറ്റും അവർ വീഡിയോയിലോട്ട് വരുമോ ഇല്ലെന്ന് അറിയില്ല. എന്തൊക്കെയാലും പറ്റുവാണെങ്കിൽ വീഡിയോ എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇനി കുറെ പ്ലാൻ ഉണ്ട് എറണാകുളത്ത് വന്ന് എന്തിനാ നമ്മള് ആ ഇപ്പൊ എങ്ങനെ ഇരിക്കാണ് എറണാകുളത്ത്?
പഠിക്കാന്.
അപ്പൊ എന്തൊക്കെയാലും അവിടെ ചെന്നിട്ട് അവിടെ നിന്നിട്ട്.
അങ്ങനെ ഗൈസ്, ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ട് തന്നെ നടന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇത്തമാർ സമ്മതിച്ചില്ല. അപ്പം ഔട്ടർ എടുക്കപ്പം ലാസ്റ്റ് എൻ്റെ ഔട്ടർ എടുക്കാൻ വേണ്ടി വന്നപ്പം നല്ല ടൈമായി, പന്ത്രണ്ടരയായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.